നിലമ്പൂരിലെ ഫോട്ടോഗ്രാഫർ രാജഗോപാലിന്റെ രണ്ടാം ഓർമ്മദിനത്തിൽ സഹപ്രവർത്തകർ ഒത്തുകൂടി. പരിപാടിയിൽ മേഖലാ വൈസ് പ്രസിഡന്റ് നിസാർ മരുത സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് എൻ രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അദ്ദേഹം എത്രത്തോളം പ്രാധാന്യനായിരുന്നു എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഇന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാൻ വീണ്ടും വീണ്ടും അസോസിയേഷൻ തയ്യാറാവുന്നു എന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രസക്തി നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്.
ആർട്സ് ആൻഡ് സ്പോർട്സ് കോർഡിനേറ്റർ ഗഫൂറിനി, ജില്ലാ കമ്മിറ്റി അംഗം വിശ്വനാഥൻ, മുൻ മേഖലാ പ്രസിഡന്റ് തോമസ് കോശി, നജീബ് ഇമ, ലിൻസി ഉണ്ണി, റോയ് തനിമ, സലാം ക്ലാസിക്, നിഷാദ് കെ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. Seventy one news, Nilambur.